നമസ്കാരം. സമഗ്രാധിപത്യം മുണ്ടുടുത്തോ കുർത്തയിട്ടോ വന്ന് മുന്നിൽ നിന്നാലും ഭയപ്പാടോടെ വിനീത വിധേയനായി കയ്യിലെരിയുന്ന ബീഡി താഴെയിട്ട് അതിന്റെ കനൽ കാലുകൊണ്ട് ചവിട്ടിക്കെടുത്തുകയോ മടക്കി കുത്തിയ മുണ്ട് അഴിച്ചിട്ട് നടുവൊടിച്ചു നിൽക്കുകയോ ചെയ്യുന്ന പതിവ് M T Vasudevan നായർക്കില്ല. ആരെയും കൂസാത്ത ആ തലയെടുപ്പാണ് അധികാര മുഷ്കിനെതിരെ ആഞ്ഞടിച്ച് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടത്തിയ പ്രഭാഷണത്തിലും കണ്ടത്. പലരും എം ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് രംഗത്തെത്തുമ്പോൾ അധികാരത്തിലിരിക്കുന്നവർക്കുള്ള ഉപദേശം തന്നെയാണ് M T Vasudevan നായരുടേതെന്ന് പറയുകയാണ് പാർട്ടി പത്രമായ ദേശാഭിമാനി. ഇവർക്കിത് എന്ത് പറ്റിയെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എം ടിയുടെ വാക്കുകൾ പിണറായിയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു വയ്ക്കാനായിരുന്നു ദേശാഭിമാനി ശ്രമിച്ചത്. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ അത് അധികാരത്തിലുള്ളവർക്കുള്ള ഉപദേശമായി മാറി. എന്തായാലും അങ്ങനെയെങ്കിലും സത്യം പറഞ്ഞിരിക്കുകയാണ് ദേശാഭിമാനി. ദേശാഭിമാനിയുടെ വാർത്തയിലെ ചില വരികൾ ഇപ്രകാരമാണ്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ M T Vasudevan Nair പറഞ്ഞത് അധികാരത്തെപ്പറ്റി എന്നും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് തന്നെയാണ്. ഇരുപത് വർഷം മുൻപ് എഴുതിയ ലേഖനത്തിലെ അതേ വരികളാണ് തെല്ലും വ്യത്യാസമില്ലാതെ എം ടി ഇന്നലെ ആവർത്തിച്ചതെന്നാണ് ദേശാഭിമാനി പറയുന്നത്. ലേഖനത്തിന്റെ ഇമേജ് അടക്കമാണ് ദേശാഭിമാനിയിലെ വാർത്ത. അതേസമയം സന്ദർഭത്തിന്റെ ആവശ്യമനുസരിച്ച് ആവശ്യമായ നാല് വരികളാണ് തുടക്കത്തിലും അവസാനത്തിലുമായി ലേഖനത്തിന്റെ ഉള്ളടക്കത്തോട് പ്രസംഗത്തിൽ എം ടി കൂട്ടിച്ചേർത്തത്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് ഏഴാമത്തെ വർഷമാണെന്ന് അറിയുന്നു എന്ന് പറഞ്ഞാണ് M T Vasudevan Nair പ്രസംഗം ആരംഭിച്ചത്. അവസാനിച്ചപ്പോൾ ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന വരിയും ഉൾപ്പെടുത്തിയെന്നും ദേശാഭിമാനി പറയുന്നു. സന്ദർഭത്തിന്റെ ആവശ്യമനുസരിച്ച് ആവശ്യമായ നാല് വരികളാണ് തുടക്കത്തിലും അവസാനത്തിലും ലേഖനത്തിന്റെ ഉള്ളടക്കത്തോട് പ്രസംഗത്തിൽ എം ടി കൂട്ടിച്ചേർത്തതെന്ന് ദേശാഭിമാനി തന്നെ പറയുമ്പോൾ ഈ കാലത്തും ഈ ലേഖനത്തിലെ ചിന്തകൾ അനിവാര്യമാണെന്ന് എം ടി പറയുന്നതായി ദേശാഭിമാനിയും സമ്മതിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ദേശാഭിമാനി ഓൺലൈനിലെ വിശദീകരണം അങ്ങനെ എം ടി വിമർശനത്തിന്റെ സാക്ഷ്യമായി മാറുകയാണ്. എന്തായാലും അമിതാധികാരത്തെക്കുറിച്ചും അതിന്റെ ഭീഷണമായ പ്രയോഗങ്ങളെക്കുറിച്ചും അതുണ്ടാക്കുന്ന ആൾക്കൂട്ട വിഭ്രാന്തികളെക്കുറിച്ചും എം ടി വേണ്ടതിലേറെ വായിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുമുണ്ടെന്നതിന്റെ തീവ്ര സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണിത്. എം ടി അമ്പ് തൊടുത്തത് ദുരധികാരത്തിന് നേർക്കായിരുന്നു. എന്നാൽ ഉന്നമാകട്ടെ കിറുകൃത്യവും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.